മലയാള സിനിമയിലെ പ്രമുഖ നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റം ആരോപിക്കപ്പെട്ട എട്ടാം പ്രതിയും ജനപ്രിയ നടനുമായ Dileep ഇനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിചാരണ കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് Yashwanth Shenoy രംഗത്തെത്തി. വിധിയുടെ ഉള്ളടക്കം പ്രഖ്യാപനത്തിന് മുൻപേ ചോർന്നു എന്ന ഗുരുതര ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വിചാരണ കോടതി വിധി പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ Dileep ഇനെ കുറ്റവിമുക്തനാക്കുമെന്നതടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ തനിക്കൊരു ഊമക്കത്തായി ലഭിച്ചുവെന്നാണ് ഷേണായി പറയുന്നത്. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ രഹസ്യാത്മകതയും വിശ്വസ്തതയും തകർക്കുന്ന ഒന്നാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അഡ്വക്കേറ്റ് Yashwanth Shenoy ഈ ഊമക്കത്തിന്റെ പകർപ്പ് സഹിതം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകി. ഇത് കേരളത്തിലെ നിയമവൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പരാതിയിൽ പറയുന്നതനുസരിച്ച് Dileep കുറ്റവിമുക്തനാക്കപ്പെടുമെന്ന വിവരം ഡിസംബർ 8-ന് വിധി പ്രഖ്യാപിക്കുന്നതിന് 6 ദിവസം മുമ്പ്, അതായത് ഡിസംബർ 2-ന് ഷേണായിക്ക് ലഭിച്ചു. ഇത്രയും നിർണായകമായ വിവരം വിധിക്ക് മുൻപ് ചോർന്നത് നീതിന്യായ പ്രക്രിയയുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നു. ഊമക്കത്തിലെ വിവരങ്ങൾ കൂടുതൽ ഞെട്ടിക്കുന്നതാണ്. വിചാരണ കോടതി ജഡ്ജി Honey M Varghese തന്റെ സുഹൃത്തായ ഷേർലിയെ കൊണ്ട് വിധിന്യായത്തിന്റെ കരട് തയ്യാറാക്കി എന്നാണ് കത്തിലെ പ്രധാന ആരോപണം. കൂടാതെ Dileep ഇന്റെ അടുത്ത സുഹൃത്തും കേസിലെ പ്രതിയുമായ ശരത്തിനെ വിധിന്യായത്തിന്റെ ഉള്ളടക്കം കാണിച്ച് കച്ചവടം ഉറപ്പിച്ചുവെന്നും ഊമക്കത്തിൽ പറയുന്നു. ഇത് നിയമപരമായ കൃത്യവിലോപത്തിലേക്കും അഴിമതിയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. വിധി ചോർച്ച സംബന്ധിച്ച ഈ ആക്ഷേപം വിജിലൻസ് രജിസ്റ്ററോ അല്ലെങ്കിൽ മറ്റാരോ സ്വതന്ത്ര ഏജൻസിയോ അന്വേഷിക്കണമെന്ന് Yashwanth Shenoy ആവശ്യപ്പെടുന്നു. ജുഡീഷ്യറിയുടെ സൽപ്പേര് സംരക്ഷിക്കാൻ ഇത് അനിവാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ഊമക്കത്ത് വിധിയുടെ രഹസ്യാത്മകത തകർക്കുന്നതാണ്. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ അഖണ്ഡതയ്ക്ക് കോട്ടം വരുത്തുമെന്നും ഷേണായി ചീഫ് ജസ്റ്റിസിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഡിസംബർ 8-ന് വിധി പറയുന്ന കേസിൽ ഒന്നാം പ്രതി PulsarSuni ഉൾപ്പെടെ 6 പ്രതികളെ കുറ്റക്കാരായി പ്രഖ്യാപിക്കുമെന്നും ഏഴാം പ്രതി ചാർലി തോമസ്, എട്ടാം പ്രതി Dileep, ഒൻപതാം പ്രതി സനൽകുമാർ എന്നിവരെ ഒഴിവാക്കുമെന്നും ഊമക്കത്തിൽ കൃത്യമായി പറഞ്ഞിരുന്നു. തന്റെ സ്വന്തം അടുപ്പക്കാരിയായ ഷേർലിയെ കൊണ്ട് ജഡ്ജ്മെന്റ് തയ്യാറാക്കി Honey M Varghese എട്ടാം പ്രതിയുടെ സന്തത സഹചാരിയായ ഹോട്ടൽ ബിസിനസ്സുകാരനായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചു എന്ന് കത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇതിലും ഗുരുതരമായ ഒരു ആരോപണം ജഡ്ജി ഹണി വർഗീസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ കേരള ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരായ justice Muhammad Mushtaq, justice Jaishankar Nambiar, justice Raja Vijayaraghavan എന്നിവരുടെ അനുഗ്രഹമുണ്ട് എന്നതാണ്. ഈ മുതിർന്ന ജഡ്ജിമാരുടെ സ്വാധീനം കാരണമാണ് നീതിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾക്ക് ഹണി വർഗീസിനെ പ്രേരിപ്പിക്കുന്നതെന്നും ഊമക്കത്തിൽ ആരോപിക്കുന്നു. ഇക്കാര്യം സമൂഹ മനസാക്ഷിയുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ കത്ത് അയക്കുന്നതെന്ന് ഊമക്കത്തിൽ പറയുന്നു. ഇത് വിഷയത്തിന്റെ പൊതു പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.
ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ എഴുതിയ ഈ ഊമക്കത്ത് ഹൈക്കോടതി അഭിഭാഷക association president advocate Yashwanth Shenoy chief justice അയച്ച കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. വിധിച്ചോർച്ചാ വിവാദം നീതിന്യായ വ്യവസ്ഥയിലെ സുതാര്യതയെക്കുറിച്ചും ജുഡീഷ്യറിയുടെ അകത്തളങ്ങളിലെ സ്വാധീനങ്ങളെക്കുറിച്ചും പൊതുസമൂഹത്തിൽ വലിയ സംശയങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരേണ്ടത് നീതിയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അത്യന്താപേക്ഷിതമാണ്. അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായിയുടെ ഇടപെടൽ നിയമവ്യവസ്ഥയുടെ വിശ്വസ്തത ഉറപ്പുവരുത്താൻ ഒരു അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം കാണിച്ച ധീരമായ നടപടിയാണ്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ചീഫ് ജസ്റ്റിസ് എത്രയും പെട്ടെന്ന് ഉചിതമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിന്യായ ചോർച്ച വിവാദം കേരളത്തിന്റെ സാമൂഹിക നിയമ മണ്ഡലങ്ങളിൽ ഏറെക്കാലം ചർച്ചാ വിഷയമായി നിലനിൽക്കാൻ സാധ്യതയുണ്ട്. നീതി നടപ്പിലാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് ഉറപ്പുവരുത്താൻ ജുഡീഷ്യറിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ ആരോപണങ്ങൾ.